Hello friends, I am Doctor Sithara. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താണ് ഓറൽ സെക്സ്, ഓറൽ സെക്സ് എങ്ങനെയാണ് പുരുഷനും സ്ത്രീയും ചെയ്യേണ്ടത്, അത് മൂന്ന് ടൈപ്പ് ഉണ്ട്, അവ ഏതൊക്കെയാണ്, ഇത് ചെയ്തത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണ്, ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇൻഫെക്ഷനും മറ്റുള്ള അസുഖങ്ങളും വരാതിരിക്കാൻ വേണ്ടി നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ആദ്യം എന്താണ് ഓറൽ സെക്സ് എന്ന് പറഞ്ഞു തരാം. ഒരാൾ മറ്റൊരാളുടെ ജെനിറ്റലിൽ, അതായത് ജനനേന്ദ്രിയങ്ങളിൽ മൗത്ത് ഉപയോഗിച്ച് സ്റ്റിമുലേറ്റ് ചെയ്യുക, ഉത്തേജിപ്പിക്കുക. മൗത്ത് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ചുണ്ടും നാവും പല്ലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉത്തേജിപ്പിക്കുന്ന ആ അവസ്ഥയാണ് ഓറൽ സെക്സ് എന്ന് പറയുന്നത്. ഇനി ഇത് മൂന്ന് ടൈപ്പ് ഉണ്ട്: കുനിലിംഗസ്, ഫെലാറ്റിയോ, അനിലിംഗസ്. കുനിലിംഗസ് എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ വെജൈനയിലും വെജൈന ഏരിയയിലും ക്ലിറ്റോറിസിലുമൊക്കെ ഉത്തേജിപ്പിക്കുന്ന, സ്റ്റിമുലേറ്റ് ചെയ്യും. എന്തുപയോഗിച്ചിട്ട്? മൗത്ത് ഉപയോഗിച്ചിട്ട്. അതായത് നമ്മുടെ പല്ലും നാവും ചുണ്ടൊക്കെ ഉൾപ്പെടും കേട്ടോ. ആ അവസ്ഥയാണ് കുനിലിംഗസ് എന്ന് പറയുന്നത്. ഫെലാറ്റിയോ എന്ന് പറയുമ്പോൾ പുരുഷന്മാരുടെ പെനിസിൽ മൗത്ത് ഉപയോഗിച്ച് സ്റ്റിമുലേറ്റ് ചെയ്യുന്നു അത് മറ്റൊരാൾ, അതിനെയാണ് ഫെലാറ്റിയോ എന്ന് പറയുന്നത്. ഇനി അനിലിംഗസ് പറഞ്ഞാൽ ആനസ്, അതായത് മലദ്വാരത്തിൽ ഒരാളുടെ മറ്റൊരാൾ ഉത്തേജിപ്പിക്കുന്നു, സ്റ്റിമുലേറ്റ് ചെയ്യുന്നു മൗത്ത് ഉപയോഗിച്ച്. അതായത് ചുണ്ടും നാവും പല്ലൊക്കെ ഉൾപ്പെടും കേട്ടോ ഉപയോഗിച്ച്. ആ അവസ്ഥയാണ് അനിലിംഗസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ടുള്ള ഗുണങ്ങൾ എന്താ വെച്ചാൽ സ്ത്രീകൾക്കും പുരുഷനും കൂടുതൽ ലൈംഗിക അനുഭൂതി ലഭിക്കാൻ വേണ്ടി ഓറൽ സെക്സ് സഹായിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് രതിമൂർച്ഛ, അതായത് ഓർഗാസം അങ്ങനെ പറഞ്ഞാൽ ലൈംഗിക അനുഭൂതിയുടെ ഏറ്റവും എക്സ്ട്രീമിൽ, ഏറ്റവും പീക്കിൽ കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ അവസ്ഥയിലേക്ക് സ്ത്രീകൾ പുരുഷന്മാരെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്നൊന്നും വരില്ല. പുരുഷന്മാർക്ക് എജാക്കുലേഷൻ, അതായത് ശുക്ലസ്ഖലനം, അതായത് അവരുടെ പെനിസിൽ നിന്ന് സെമൻ പുറത്തേക്ക് പോകുന്ന ആ അവസ്ഥയിൽ പുരുഷന്മാർ അതിലേക്ക് എത്തും. പക്ഷേ സ്ത്രീകൾ അങ്ങനെ പെട്ടെന്നൊന്നും എത്തില്ല. അവർക്ക് ഒരുപാട് സമയം വേണം. പല കാര്യങ്ങളും അതിന് അവരുമായിട്ട് കണക്റ്റഡാണ്. അതായത് ഇപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ഥലം അത് വൃത്തിയുള്ളതാണോ, വൃത്തിയില്ലേ, വൃത്തിയില്ലെങ്കിൽ അവർക്ക് ഓർഗാസം ലഭിക്കില്ല, അല്ലെങ്കിൽ ഓർഗാസം ലഭിക്കാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കും. ഇനിയിപ്പോൾ ഭയങ്കര ഡെക്കറേറ്റ് ചെയ്ത സ്ഥലമാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് ഓർഗാസത്തിലേക്ക് എത്തും. ഫോർ പ്ലേയിലൂടെ, ഫോർ പ്ലേ എന്ന് പറയുമ്പോൾ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, ലൈംഗിക അവയവങ്ങളൊക്കെ സ്പർശിക്കുക, അങ്ങനെയൊക്കെ സെക്സിലേക്ക് ഏർപ്പെടുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഒരു ഓർഗാസത്തിലേക്ക് എത്തും. ഒരു ഓറൽ സെക്സിലൂടെ ഇതിൽ ബന്ധപ്പെടുകയാണെങ്കിൽ അവർ പെട്ടെന്ന് ഓർഗാസത്തേക്ക് എത്തും. അപ്പോൾ ഈ ഫോർ പ്ലേയിൽ നമുക്ക് ഓർഗാസം ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ പിന്നീട് കുറച്ച് സമയം ഫോർ പ്ലേ ചെയ്ത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓറൽ സെക്സ് ഉൾപ്പെടുത്തുക. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. പക്ഷെ ഇതൊക്കെ ഈ ഓറൽ സെക്സ് സ്ത്രീകളെ രതിമൂർച്ചയിലേക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് എത്താൻ വേണ്ടി സഹായിക്കുന്നു. ഇപ്പോൾ സ്ത്രീകൾക്ക് ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെ അവർക്ക് ഓർഗാസം, അതായത് രതിമൂർച്ച ലഭിക്കണമെന്നില്ല. പക്ഷെ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ സെക്സിൽ തന്നെ അവർക്കിത് ലഭിക്കും. സ്ത്രീകൾക്ക് പൊതുവെ പിന്നീട് പിന്നീട് ബന്ധപ്പെടുമ്പോഴാണ് അവർക്ക് ആ ഫീലിംഗ് ലഭിക്കുന്നത്. നോർമലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അവർക്കൊന്നും കൂടെ പെട്ടെന്ന് ആ ഫീലിങ്ങിലേക്ക് എത്താൻ അവർക്ക് സാധിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച്, ഓർഗാസത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാം. അതുപോലെ തന്നെ ആദ്യമായി ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീയും പുരുഷനും ശ്രദ്ധിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും ചെയ്യേണ്ടതുമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ കാര്യം മനസ്സിലായല്ലോ. ഇനി ഇത് ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ മൗത്ത്, വായ നന്നായിട്ട് വാഷ് ചെയ്യണം. ഇല്ലെങ്കിൽ അണുക്കൾ അത് ഉള്ളിലേക്ക് കടക്കുകയും നിങ്ങൾക്ക് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇൻഫെക്ഷൻസ്, പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങളുടെ വായ നന്നായിട്ട് കഴുകണം. പല്ല് തേക്കാൻ ഏറ്റവും നല്ലത്. എന്നാൽ അണുക്കൾ ഉള്ളിലേക്ക് വരാതെ പോവാതിരിക്കാൻ അത് സഹായിക്കും. പല്ല് നന്നായിട്ട് തേക്കുക. കുളിക്കാൻ സാധിക്കുമെങ്കിൽ കുളിക്കണം. കാരണം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ജെനിറ്റേലിയയിലൊക്കെ തൊട്ടത് കൊണ്ട് അവയിൽ ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലൊക്കെ പെട്ടിട്ടുണ്ടാവും. അതൊക്കെ പോകാൻ വേണ്ടിയാണ് കുളിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ ഓറൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പല്ല് തേക്കണം, മൗത്ത് കഴുകണം എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ സാധാരണയായിട്ട് ഇത് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. കാരണം ഇത് ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾ യൂറിൻ മീൻസ് മൂത്രം ഒഴിക്കും. മൂത്രം ഒഴിച്ചാൽ ഉള്ളിലേക്ക് ബാക്ടീരിയാസ് കടന്നിട്ടുണ്ടെങ്കിൽ ആ ബാക്ടീരിയാസൊക്കെ പുറത്തേക്ക് പോകും. അതുപോലെ തന്നെ നിങ്ങളുടെ ജെനിറ്റേലിയൊക്കെ നല്ല വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകുക. അതും ബാക്ടീരിയ പുറത്തേക്ക് പോകാൻ വേണ്ടി സഹായിക്കും. ഇപ്പം നിങ്ങൾ വെജൈനയിലും സോപ്പിട്ട് ഉള്ളിലേക്ക് സോപ്പിടുക അല്ലെങ്കിൽ കെമിക്കൽസ് ഉപയോഗിക്കുകയൊന്നും ചെയ്യേണ്ട. ജസ്റ്റ് വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി. അതിൻ്റെ പുറത്ത് ഭാഗത്തൊക്കെ നിങ്ങൾ നന്നായിട്ട് സോപ്പിട്ടൊക്കെ കഴുകിക്കോളൂ. നിങ്ങൾക്ക് പെൻസിൽ വേണമെങ്കിൽ കുറച്ച് സോപ്പ് വയ്ക്കാം, വേറെ കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് ഈ ജനനേന്ദ്രിയങ്ങളൊക്കെ കഴുകുക, ലൈംഗിക അവയവങ്ങളൊക്കെ കഴുകുക. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടർ, ഇളം ചൂടുവെള്ളം മതി, അല്ലെങ്കിൽ നോർമൽ വാട്ടർ ഉപയോഗിക്കുക. കുളിക്കുന്നത് പറ്റുമെങ്കിൽ നോ ഇളം ചൂടുവെള്ളം, അല്ലെങ്കിൽ നോർമൽ വാട്ടർ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യാൻ പറയുന്നത് നിങ്ങൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ മാറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ ചോദിക്കുക. ക്ലിയറായിട്ട് ശരിക്കും അത് സംശയമാണെങ്കിൽ മാത്രം കമൻറ്റിലൂടെ ചോദിക്കുക. വെറുതെ ചുമ്മാ സംശയം ഉണ്ടാക്കി ചോദിക്കരുത്. അങ്ങനെ ചോദിക്കുന്നവരുണ്ട്, മോശമായി കമൻറ്റ് ഇടുന്നവരുണ്ട്. ഞാൻ കാണുന്ന കമൻസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്. അപ്പോൾ എല്ലാ കമൻറ്റും എനിക്ക് കാണാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ കാണാൻ പറ്റാത്ത കമൻസൊക്കെ അവിടെ കിടക്കും. അത് എൻ്റെ പ്രശ്നമല്ല, നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. പിന്നെ ചിലർ ചിന്തിക്കും ഇതൊക്കെ എല്ലാവർക്കും അറിയില്ലേ? എല്ലാവർക്കും അറിയില്ല. അറിയുമെങ്കിൽ ഇത് ചെയ്തുകൊണ്ട്, ഓറൽ സെക്സ് ചെയ്തുകൊണ്ട് മാത്രം വരുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് മാത്രം വരുന്ന ഇൻഫെക്ഷൻസും അസുഖങ്ങളും നമുക്ക് വരില്ല. അപ്പം നിങ്ങളുടെ പാർട്ട്ണറിന് യു ടി ഐ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചെയ്തതിന് ശേഷം, സെക്സിൽ ഏർപ്പെട്ടതിന് ശേഷം നിങ്ങളിപ്പം നിങ്ങളുടെ ജെനിറ്റേലിയ നന്നായി കഴുകുന്നില്ല, നിങ്ങൾ കഴിഞ്ഞ ശേഷം മൂത്രം ഒഴിക്കാൻ പോകുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് പകരും, നിങ്ങൾക്ക് യു ടി ഐ വരും. നിങ്ങൾ ആൾറെഡി യു ടി ഐ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ യു ടി ഐൻ്റെ ഇൻഫെക്ഷൻ ഒന്നും കൂടെ കൂടും. അപ്പം അങ്ങനെയൊന്നും സംഭവിക്കാതെ നിങ്ങൾ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഓറൽ സെക്സ് ചെയ്തതിന് ശേഷം മൗത്ത് കഴുകണം എന്ന് പറയുന്നവർ എല്ലാവർക്കും അറിയുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അറിയാത്തവരും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതൊരു ന്യൂ ഇൻഫർമേഷൻ ആയിരിക്കും. ഇത് ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ വായിൽ ആ ബാക്ടീരിയാസ് കടക്കാതിരിക്കുള്ളൂ, അസുഖങ്ങൾ വരാതിരിക്കുള്ളൂ എന്ന് ചിലർ അറിഞ്ഞിട്ടും ചെയ്യാത്തവരുണ്ടാവും. അതുകൊണ്ടുള്ള കോൺസിക്വൻസ് അറിയാത്തതുകൊണ്ട് ആ ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നില്ല, അങ്ങനെ മനോഭാവത്തിൽ ചെയ്യാത്തവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കും ഇത് ചെയ്യാൻ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കുളിക്കണം, പല്ല് തേക്കണം എന്നൊക്കെ പറയുന്നത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ വേറെ ഒന്നുണ്ട്, ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ, ഇപ്പോൾ ഞാൻ ആഫ്റ്റർ സെക്സ് എന്തൊക്കെ ചെയ്യണമെന്ന വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തും. ആ വീഡിയോ ഞാൻ ഇപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമായിരിക്കും ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തും. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ആ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. എന്താണ് ആഫ്റ്റർ സെക്സ് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടെന്ന വീഡിയോൻ്റെ ലിങ്ക് മിക്കവാറും ഈ വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കാം ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ആ വീഡിയോ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പോയത്. അപ്പോൾ അതിൽ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ലിങ്കും ആ വീഡിയോ കഴിഞ്ഞിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആ കാര്യം ഇവിടെ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.